തൊഴിലുറപ്പ് സ്ത്രീകളെ ശരിക്കും അപമാനിച്ചു നിങ്ങൾ.
ഇന്നലെയും മിനിയാന്നുമായിട്ട് കേരളത്തിലെ മുഖ്യധാര ചാനലുകളിൽ വളരെ കൃത്യമായി ഉത്തരവാദപ്പെട്ട പഞ്ചായത്തിന്റെ ഭരണാധികാരികൾ തൊഴിലുറപ്പ് പരിപാടിക്ക് വന്നില്ലെങ്കിൽ ഉണ്ടാകുന്ന ശിക്ഷാ നടപടികളെ കുറിച്ച്
ആ ആ ആ തൊഴിലുറപ്പ് പരിപാടിക്ക് വന്നില്ലെങ്കിൽ ശിക്ഷാ നടപടി ഉണ്ടാവും.
ഈ തൊഴിലുറപ്പിന്റെ പരിപാടിക്കല്ല, LDFന്റെ പരിപാടികളിൽ, LDFന്റെ പരിപാടികളിൽ
ആ ആ പ്രചരണ പരിപാടിക്ക്, ആ പ്രചരണ പരിപാടി. പറഞ്ഞോ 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 പറഞ്ഞോ, അവരുടെ ബൈക്കില്ല.
ഒച്ചയെടുത്ത് തോൽപ്പിക്കാനൊന്നും കഴിയില്ല.
ഈ ഇന്ത്യ മുന്നണിയുമായി
ചേട്ടൻ പറ.
LDFന്റെ തെരഞ്ഞെടുപ്പ് പരിപാടികളിൽ വന്നില്ലെങ്കിൽ ഉണ്ടാകാവുന്ന ശിക്ഷണ നടപടികളെ കുറിച്ച് പറഞ്ഞത് ലൈവായി കേരളത്തിലെ മാധ്യമങ്ങളിൽ വന്നാണ്.
ആ ആ ആ ആ അതെ.
ആ പ്രകടനത്തിൽ ഉയർന്ന മുദ്രാവാക്യം എന്ന് പറയുന്നത് എന്താണ്?
ആ ആ ആ
അവിടെ വിളിച്ച മുദ്രാവാക്യത്തിന്റെ പകുതി അങ്ങ് കട്ടിയാണ്.
ആ ആ
അവിടെ പറഞ്ഞത് ഭീഷണിപ്പെടുത്തി കൊണ്ടുവന്നവരല്ല,
അത് തന്നെയാ പറഞ്ഞത്,
ആ അല്ല,
സ്വമേധയാ വന്നവരാണ്.
ഭീഷണിപ്പെടുത്തിയാൽ വരുന്നവരല്ല തൊഴിലുറപ്പുകാർ.
തൊഴിലുറപ്പിൻ സ്ത്രീകളല്ല, ആ
രാഷ്ട്രീയ ബോധം എന്താന്ന്
തൊഴിലുറപ്പ് തൊഴിലാളികളെ
തൊഴിലുറപ്പിൻ പെണ്ണുങ്ങളല്ല.
മനസ്സിലാക്കാൻ UDF തയ്യാറാകണം.
ഭരണസ്വാധീനം ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തി പാർട്ടി പരിപാടികൾക്ക് കൊണ്ടുവരുന്ന
ആ
തൊഴിലുറപ്പ് പെണ്ണുങ്ങളല്ലെന്നാ പറഞ്ഞത്.
സമീപനത്തിനെതിരായിട്ടാണ്. അത് തന്നെയാണ് മുദ്രാവാക്യത്തിന്റെ പകുതി കട്ട് ചെയ്ത് അതൊരു ഹൈപ്പാക്കി മാറ്റുന്ന
മറ്റു തൊഴിലാളികൾ ഭീഷണിപ്പെടുത്താൻ വരില്ലേ? തൊഴിലുറപ്പുകാരെ മാത്രം ഭീഷണിപ്പെടുത്താൻ വരുന്ന ആളുകളാണ്.
എന്റെ സംശയമല്ല, ആ അത് ഒഴിവാക്കാമായിരുന്നില്ലേ അങ്ങനെ ഒരു പ്രസ്താവന?
രീതി ശരിയല്ല.
തൊഴിലുറപ്പ് പെണ്ണുങ്ങളല്ല എന്ന് പറഞ്ഞാൽ അവർക്ക് എന്തോ ഒരു കുഴപ്പമുള്ള പോലെ തോന്നൂലേ?
അങ്ങനെയല്ല മുദ്രാവാക്യം, അങ്ങനെയല്ല മുദ്രാവാക്യം.
ആ അങ്ങനെയല്ല.
ആ മുദ്രാവാക്യത്തിന്റെ പൂർണ്ണ രൂപം കേട്ടാൽ അങ്ങേക്ക് ബോധ്യപ്പെടും.
ആ ആ ആ ആ ആ
അങ്ങനെയല്ല, അങ്ങനെയല്ല. അത് ശൈലജ ടീച്ചർ പരാജയപ്പെടുമെന്ന് ഉറപ്പായപ്പോ സഹതാപ തരംഗമുണ്ടാക്കാനുള്ള ശ്രമ.
ആ ആ സഹതാപ തരംഗത്തിന്റെ അടവാണ്.
ഇന്ത്യ
ആ സഹതാപ തരംഗത്തിന് വേണ്ടി നിങ്ങൾ ഇറക്കിയ നമ്പറാണ്.
സഹതാപ തരംഗമല്ല, അതാ ഞാൻ പറഞ്ഞത്.
ആ ആ
ഇപ്പോഴും UDFന്റെ പ്രതിനിധിക്ക്,
ആ വീഡിയോ ഒന്ന് ലൈവ് ചെയ്യൂടെ,
ആ ആ
ഇപ്പോഴും UDFന്റെ പ്രതിനിധിക്ക്
അപ്പൊ ബോധ്യപ്പെടും, അപ്പൊ
ആ
രാഷ്ട്രീയ ബോധമെന്ന് വന്നില്ല.
ബോധ്യപ്പെടും.
ആ ഞങ്ങളെന്തായാലും തൊഴിലുറപ്പ് സ്ത്രീകളെ അപമാനിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അതുകൊണ്ട് അത് വിട്ടു.
ഞാൻ ചോദിക്കുന്നു, ഇദ്ദേഹം എന്താ പറയുന്നത്? ഡോക്ടർ ഒറ്റ ചോദ്യമേ ഉള്ളൂ,
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ
അങ്ങനെയൊന്നില്ല,
ഒറ്റ ചോദ്യം.
പറഞ്ഞോ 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 പറഞ്ഞോ.
അങ്ങനെയൊന്നില്ല, അങ്ങനെയൊന്നില്ല
ഇന്ത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന്റെ മറുപടിയാണ്.
ആ ആ ആ
നോക്കൂ നിങ്ങൾ, രാഹുൽ ഗാന്ധി ഇന്ത്യ മുന്നണിക്ക് വേണ്ടി മത്സരിക്കുന്നു എന്ന് പറയുന്നത് വയനാട്ടിലെ ആദ്യത്തെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം, വയനാട്ടിലെ
ആ ആ എന്നല്ല, ആണെന്ന് നിങ്ങളുടെ സീതാറാം യെച്ചൂരി തന്നെ പറഞ്ഞിട്ടുണ്ട്.
എന്ന് യെച്ചൂരി ഒപ്പ്.
ആദ്യത്തെ വയനാട്.
ആ
ഞാൻ ചോദിക്കുന്നു, ഈ വടകര മണ്ഡലത്തിൽ ഉറപ്പായി ഞാൻ പറയുന്നു, ഈ വടകര മണ്ഡലത്തിലെ UDFന്റെ സംവിധാനം ചലിപ്പിക്കുന്നത് ആരാണ്?
ആ ആ ആ ആ
അത് ലീഗാണ്. അതുപോലെ തന്നെയാണ് വയനാട്ടിലും UDFന്റെ സംവിധാനം ചലിപ്പിക്കുന്ന ലീഗാണ്. ആ ലീഗിന്റെ പതാക പോലും ഞാൻ ചോദിക്കുന്നു, ഏത് ന്യൂനപക്ഷത്തെ സംരക്ഷിക്കാൻ വേണ്ടി സാധിക്കും?
ലീഗ് ഞങ്ങളുടെ മുന്നണിയുടെ ഭാഗ.
ആ
ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പതാക രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്ന പരിപാടിയിൽ ഉയർത്താൻ വേണ്ടി പറ്റില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ച പതാക പോലും ഉയർത്താൻ വേണ്ടി പറ്റാത്ത രാഹുൽ ഗാന്ധിക്ക് എങ്ങനെ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി പറ്റും?
രാഹുലേ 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 രാഹുലേ, അയൽപക്കത്തെ ബീവി ഏത് സാരി ഉടുക്കണമെന്ന് അവര് തീരുമാനിച്ചോളും.
ഇതാണ് ചോദ്യം.
മറുപടി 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 മറുപടി.
എന്നോട് എനിക്ക് നേരെ ഉയർന്നു വന്ന ചോദ്യങ്ങൾ വളരെ വളരെ കൃത്യമായി.
ആ സത്യത്തിലേക്ക് വരാം, സത്യത്തിലേക്ക് വരാം. ആ ആ ആ ആ സാർ, സത്യനെ മറക്കരുത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സർ, ഒരു മിനിറ്റ് സർ. വളരെ വളരെ കൃത്യമായി
ദേശീയ പാർട്ടിയുണ്ട്, നമ്മുടെ ഭരണകക്ഷിയാണ്, മറക്കരുത്. സത്യനെ കാണണം. ആ ആ
എനിക്ക് നേരെ ഉയർന്ന എന്നെ UDF പ്രതിനിധിയോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് അക്കമിട്ട് മറുപടി പറയാനാണ് ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുന്നത്.
ആ ആ ആ
ഒന്നാമത്തെ ചോദ്യം ക്ഷേമ പെൻഷൻ 18 മാസം കുടിശ്ശികയായതിനെ കുറിച്ചായിരുന്നു.
ആ
ഇവിടെ 7 മാസം ക്ഷേമ പെൻഷൻ കുടിശ്ശികയായി കിടക്കുമ്പോ അതിനെ താതാത്മ്യം ചെയ്യാൻ വേണ്ടി 18 മാസത്തെ കുടിശ്ശിക എന്റെ കയ്യിൽ 26/4/2017 371 നമ്പർ ചോദ്യം കേരള നിയമസഭയിൽ
ആ
ചൊവ്വാഴ്ച മുതൽ വിതരണം ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
ചോദ്യം എം സ്വരാജിന് കൊടുത്ത ഉത്തരം.
3200 രൂപ വീതം ഓരോ ആളുകൾക്കും,
ഈ ഉത്തരത്തിൽ പറയുന്ന എന്താ?
ആ
ഈ സർക്കാർ ശബ്ദമുണ്ടാക്കി
64 ലക്ഷം വരുന്ന ആളുകൾക്ക് 3200 രൂപ വെച്ച് വിതരണം ചെയ്യാൻ വേണ്ടി
ഒരു നിമിഷം
മറുപടി
പോവുകയാണ്.
രാഹുൽ,
തടസ്സം.
രീതി ശരിയല്ല.
18 18 ആ ആ ആ
ഇതിലെന്താ പറയുന്നത്? ഈ സർക്കാർ അധികാരമേൽക്കുമ്പോൾ ക്ഷേമ പെൻഷൻ എത്ര മാസം കുടിശ്ശികയുണ്ടായിരുന്നു എന്ന് തരംതിരിച്ചു പറയാമോ?
ആ ആ ആ ആ
ഉത്തരം: ഈ സർക്കാർ അധികാരമേൽക്കുമ്പോൾ 2014 നവംബർ മുതൽ 2015 ജനുവരി വരെയുള്ള വാർദ്ധക്യകാല വരെയുള്ള പെൻഷൻ തുക വിതരണം ചെയ്യപ്പെടാതെ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ 3 മാസം, 3 മാസം.
ആ ആ ആ ആ ആ ആ ആ ആ ആ
ഇത് എം സ്വരാജിന് കൊടുത്ത മറുപടി.
ആ ആ
പരിശോധിക്കാം. രേഖ വെക്കുന്നു, രേഖ വെക്കുന്നു.
ആ ആ ഞാൻ ഈ വിഷയത്തിൽ ഇനി ഇടപെടുന്നില്ല, കാര്യം ഒരിക്കൽ ഞാനിത് വിശദീകരിച്ചതാ.
എം സ്വരാജിന് കൊടുത്ത മറുപടി.
അതുകൊണ്ട് ബാക്കി നിങ്ങൾക്ക് വിശദീകരിക്കാം.
Okay sir, okay.
ആ ആ ഞാൻ ഒരു നിമിഷം, ഒരു നിമിഷം.
ഇനി അല്ല, രണ്ടാമത്തെ ചോദ്യം, വളരെ പ്രസക്തമായ രണ്ടാമത്തെ ചോദ്യം.
സത്യൻ സത്യൻ. ആ ആ ആ
എല്ലാ സ്ഥലങ്ങളിലും ഇവർ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, കോൺഗ്രസ്സുകാരൊക്കെ BJPയിലേക്ക് പോകും.
ആ ആ ആ
ഞാൻ ഒരു കാര്യം പറയാം, CPMന്റെ MLA ആയിരിക്കുമ്പോൾ ആ സ്ഥാനം രാജിവെക്കാതെ BJPയുടെ MP ആയി മത്സരിച്ച ഒരേ ഒരാൾ മാത്രമേ ഇന്ത്യയിലുള്ളൂ.
ആ ആ ആ ആ
അദ്ദേഹത്തിന്റെ പേര് ഗഗൻ മുർമു എന്നാണ്. അദ്ദേഹത്തിന്റെ പാർട്ടി CPM ആണ്.
ആ ആ ആ ആ
കഴിഞ്ഞില്ല, CPMൽ നിന്ന് BJPയിലേക്ക് പോയ, BJPയിലേക്ക് പോയ,
ആ പറഞ്ഞോ പറഞ്ഞോ, അത് കേക്കില്ല, മൈക്കില്ല, മൈക്കില്ല സാർ, അവരെ പറഞ്ഞോട്ടെ.
ഇത് ശരിയല്ല. CPMൽ BJPയിലേക്ക് പോയ MP-മാരുടെയും MLA-മാരുടെയും ദീർഘമായൊരു പട്ടിക ഞാൻ വായിക്കുക.
ആ ആ ആ ആ ആ ആ ആ ആ
അശോക് നിന്ദ, തപസി മണ്ഡൽ, ഗഗൻ മുർമു, സ്വദേശ് രഞ്ജൻ നായിക്, ദീപാലി
അല്ല, ഇത് ശരിയല്ല. ഗഗൻ മുർമുവിന്റെ
ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം,
വിശ്വാസ്,
പേരൊക്കെ വായിക്കുകയാണ്, ഇത്
തീർക്കട്ടെ, തീർക്കട്ടെ.
നികഞ്ച
ശരിയല്ല.
ഞാൻ സമയം തരാം, സമയം തരാം,
പൈക്ക്.
ഇങ്ങനെ കള്ളം പറയാൻ അനുവദിച്ചു കൊടുക്കരുത്.
സമയം തരാം. അല്ല, ഒരു നിമിഷം, ഒരു നിമിഷം, സമയം തരാം.
ആങ്കർ ഇടപെടണം. ഗഗൻ മുർമു
പറഞ്ഞു പറഞ്ഞു
എന്തുകൊണ്ട് ശരിയല്ല?
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
പറഞ്ഞു പറഞ്ഞു തീർക്ക്, പറഞ്ഞു തീർക്കൂ,
എന്തുകൊണ്ട് ശരിയല്ല?
മണിപ്പൂരിലെ കോൺഗ്രസ് നേതാവാണ്,
ഇവിടെ
പറഞ്ഞു തീർക്കൂ
കോൺഗ്രസിന്റെ മന്ത്രിയായിരുന്ന മനുഷ്യൻ
നിങ്ങളുടെ പാർട്ടിയിൽ
രാജേഷേ.
ഗഗൻ മുർമുവിന്റെ
രാജിവെച്ച് പോയ
ആ
പേരെടുത്ത് പറയാണ്.
ആളുകളുടെ പേരാ.
ആ ആ
അപ്പൊ ഉളുക്കും,
പച്ചക്കള്ളം വിളിച്ചു പറയാണ്.
ശരി ശരി ശരി
സ്വാഭാവികമാണ്.
ചർച്ചയിൽ ഇരുന്ന് പച്ചക്കള്ളം പറയാൻ പാടില്ല.
ശരി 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 രാജേഷ് പറ പറ പറ.
CPM എന്ന ചെറിയ പാർട്ടിയിൽ നിന്ന്,
മണിപ്പൂരിലെ കോൺഗ്രസ് നേതാവ്, മണിപ്പൂരിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി
രാഹുൽ രാഹുൽ രാഹുൽ, രാജേഷ് രാജേഷ്, പറഞ്ഞു തീർക്കൂ,
CPM എന്ന ചെറിയ പാർട്ടിയിൽ നിന്ന് BJPയിലേക്ക് പോയ MLA-മാരുടെയും MP-മാരുടെയും
പറഞ്ഞു തീർക്കൂ.
ഗഗൻ മുർമു എന്ന്
പട്ടിക.
രാഹുൽ പറഞ്ഞു തീർക്കൂ, പറഞ്ഞു തീർക്കൂ രാജേഷ്,
പറഞ്ഞു കഴിഞ്ഞാൽ മണിപ്പൂരിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയാണ്.
യെസ്,
പറഞ്ഞു തീർക്കൂ. അതായത് CPM നിന്ന് നേതാക്കൾ പോയിട്ടുണ്ട്.
പ്രേക്ഷകർ കേൾക്കാൻ വേണ്ടി പറയുന്നതാണ്, ഗഗൻ മുർമു മണിപ്പൂരിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയാണ്.
മറുപടി. ആ
അതുപോലെ തന്നെ കോൺഗ്രസിന്റെ മുൻ നേതാവും അവിടുത്തെ മന്ത്രിയുമാണ്.
ഗഗൻ മുർമു ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയോ?
ആ
ഗഗൻ മുർമു CPMന്റെ MP-യാ. എന്താണ് ഹേ?
ആ ശരി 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 ശരി.
എവിടെ
എനിക്ക് സത്യനിലേക്ക് കൊണ്ടുവരാം. സത്യൻ
ഗഗൻ മുർമു ആരാണ്?
ബൈരൻ സിംഗ് മാറിയതാണ്,
സത്യൻ സത്യൻ, ഒരു നിമിഷം, ഒരു നിമിഷം,
എന്താണ് സർ?
മാറിപ്പോയത് ബൈരൻ സിംഗ്.
ഒരു നിമിഷം, ആ ഒരു നിമിഷം, ഒരു നിമിഷം.
എന്താണ് സർ?
സത്യൻ, ഈ തെരഞ്ഞെടുപ്പിൽ പ്രഫുൽ കിഷൻ അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തുമ്പോൾ വികസനത്തിന് വേണ്ടിയുള്ള വോട്ട് എന്നതാണ് നിങ്ങൾ പറയുന്നത്. ആ വികസനം ഈ മണ്ഡലത്തിൽ ഇല്ല എന്നതാണ് വോട്ടർമാർ നേരത്തെ പറഞ്ഞത്. മറുപടി.
നരേന്ദ്രമോദിന്റെ ഗ്യാരണ്ടിയിലാണ് ഇവിടെ BJP vote ചോദിക്കുന്നത്.
ആ ആ ആ
ഇവിടെ ഒരു 50 മീറ്റർ അപ്പുറം പോയാൽ 8 വരി പാത കാണാം.
ആ ആ
അതാണ് വികസനം. അതുപോലെ നൂറുകണക്കിന് പദ്ധതികൾ, സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പദ്ധതി ഉജ്ജ്വല യോജന, അതുപോലെ ഒരുപാട് ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിച്ചു നടപ്പിലാക്കി.
ആ ആ ആ
600ഓളം പദ്ധതികൾ, 10ഓളം പദ്ധതികൾ സ്ത്രീകൾക്ക് വേണ്ടി മാത്രം ആവിഷ്കരിച്ച് നടപ്പിലാക്കി. നേരത്തെ ഒരു സഖാവ് പറഞ്ഞു എന്താ ഒരു ആരിഫ് മതി 375 MLA MP-മാർക്ക് എന്ന്. 100 കോഴിക്ക് അരക്കാടാന്ന് പറഞ്ഞ മാതിരിയാ. ഞാൻ ആരിഫ് ഒരു ഇന്റർവ്യൂ കൊടുത്തേക്ക് മാതൃഭൂമിയുടെ ചാനലില്. അതിൽ പറഞ്ഞെന്താണെന്നറിയോ? ഞാൻ ലോകസഭയിൽ ഇരിക്കുമ്പോ കേന്ദ്ര ആഭ്യന്തരമന്ത്രി വരുന്ന സമയത്ത് ഞാൻ കിടുകിട് വിറയ്ക്കാന്ന് പറഞ്ഞേ. എന്നത് അദ്ദേഹം പറഞ്ഞ് ഞങ്ങൾ ഒരാൾ മതിയെന്ന്. പിന്നെ കോൺഗ്രസ്സുകാരൻ പറഞ്ഞു ഫാസിസവും മതേതരത്വവും. ഫാസിസം എന്താന്ന് കോൺഗ്രസ്സുകാരൻ അറിയാം.
ആ ആരിഫാണ് NIA ഭേദഗതി ആക്ടിനെതിരായി വോട്ട് ചെയ്ത ഒരേ ഒരു മലയാളി MP.
1975 അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് അവർക്ക് ഫാസിസം എന്താണെന്നറിയാം.
അതുകൂടി മനസ്സിലായിക്കോ.
1984 സിഖുകാരെ കൂട്ടക്കൊല ചെയ്ത് അവർക്ക് മതേതരത്വം പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. സിഖുകാരെ നോക്കിയിട്ട്, ആളെ നോക്കിയിട്ട്, റേഷൻ കാർഡ് നോക്കിയിട്ട് ഡൽഹി തെരുവീതികളിൽ വെട്ടി നുറുക്കി കൊന്ന കോൺഗ്രസ്സുകാരനാ അല്ലേ?
മണിപ്പൂരൊന്ന് പോകാൻ ധൈര്യമില്ലാത്ത പ്രധാനമന്ത്രി, ഇന്ത്യയിലെ ഒരു സംസ്ഥാനമായ മണിപ്പൂരിലേക്കൊന്ന് എത്തി നോക്കാൻ ധൈര്യമില്ലാത്ത ഒരു പ്രധാനമന്ത്രി.
അല്ലേ? ആ ആ.
ഒരു ചെറിയ ഇടവേള.